ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ എല്ലാം ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾക്കൊന്നും തടസ്സമില്ലാതെ മുന്നോട്ട് പോവുക എന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യത്തിനും മുടക്കം അല്ലെങ്കിൽ ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ കാര്യം സാധിച്ചില്ല എങ്കിൽ നമുക്ക് വിഷമതകൾ ഉണ്ടാവാം. അല്ലെങ്കിൽ ആ കാര്യം സാധിക്കാതെ വന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാകാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുവാനായിട്ട് നാമജപത്തിന് സാധിക്കും, നാമജപം കൊണ്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട ഈ കലിയുഗത്തിൽ ജപിക്കുവാൻ പറ്റുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം നമ്മൾ ഒരു യാത്ര പുറപ്പെടുമ്പോൾ അത് പല ആവശ്യങ്ങൾക്കായിട്ടായിരിക്കും. നമ്മളെല്ലാവരും എന്നും യാത്ര ചെയ്യുന്നവരാണ് അല്ലേ? ജോലിക്കായിട്ട് യാത്ര ചെയ്യുന്നു, കുട്ടികളാണെങ്കിൽ സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കോളേജിൽ പോകുന്നു, അല്ലെങ്കിൽ പലവിധ ആവശ്യങ്ങൾക്കും, അല്ലെ ആശുപത്രിയിൽ പോകുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണ്. ചിലപ്പോൾ നമ്മുടെ വീടിന് ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഓരോ ആവശ്യത്തിനായിട്ട് നമ്മൾ പുറപ്പെടാറുണ്ട് അല്ലേ? അപ്പോൾ ആ യാത്രയിൽ നമ്മൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാണോ ആ യാത്ര പുറപ്പെടുന്നത്, ആ മാർഗത്തിൽ, ആ മാർഗമധ്യേ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, ആ പോകുന്ന എന്ത് കാര്യത്തിനാണോ ആ കാര്യം സാധിച്ച് തിരിച്ച് സുരക്ഷിതമായി വീട്ടിലെത്തുവാൻ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ സാധിക്കും. ഇപ്പം നമ്മളൊരു ആവശ്യത്തിനായിട്ട് അല്ലെ നമ്മളൊരു പഞ്ചായത്തിലേക്ക് പോവുകയാണ്, അല്ലെ വില്ലേജിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കാണേണ്ട ആ ഉദ്യോഗസ്ഥൻ ലീവാണ്, അദ്ദേഹം എത്തുന്നില്ല. അടുത്ത ദിവസവും പോകുന്നു, അടുത്ത ദിവസവും അദ്ദേഹം വന്നിട്ടില്ല. അല്ലെങ്കിൽ ഒരു ദിവസം ചെല്ലുമ്പോൾ അദ്ദേഹത്തെ കാണുന്നു, അപ്പം നമുക്കവരോട് പറയുകയാണ് വേറെ ഡോക്യുമെൻസുമായിട്ട് വരിക. ഇങ്ങനെ പല കാര്യങ്ങൾക്കും തടസ്സം. നമ്മൾ സാധാരണ പറയാറില്ല, ഒരു കാര്യത്തിന് 9 തവണയോ അല്ലെ 10 തവണയൊക്കെ നടക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരു കഷ്ടമുണ്ടല്ലോ, കഷ്ടമായൊരു കാര്യമല്ലേ, അതുപോലൊക്കെ സംഭവിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തടസ്സങ്ങൾ മാറുവാൻ നമുക്ക് ഈ മന്ത്രജപത്തിലൂടെ, ഈ പറയുന്ന ഈ കലിയുഗത്തിൽ ജപിക്കുവാൻ പറ്റുന്ന ഈ മന്ത്രജപത്തിലൂടെ നമുക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ ഈ കലിയുഗത്തിൽ ഏത് മന്ത്രമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് ചോദിച്ചാൽ എല്ലാ മന്ത്രങ്ങളും ശ്രേഷ്ഠമാണ്. എങ്കിലും കലിയുഗത്തിൽ ആരെയാണ് ഭജിക്കേണ്ടത്? ശ്രീഹരിയെയാണ് ഭജിക്കേണ്ടത് അല്ലെ, രാമനെയാണ് ഭജിക്കേണ്ടത്, കൃഷ്ണനെയാണ് ഭജിക്കേണ്ടത്. അപ്പോൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ഈ നാമം ജപിക്കൂ, ഈ കലിയുഗത്തിൽ ഈ മന്ത്രത്തേക്കാൾ അല്ലെങ്കിൽ ഈ ഒരു നാമജപത്തേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്താണ് ആ മന്ത്രം? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്നൊരു മന്ത്രമാണ്. അപ്പം കലിയുഗത്തിലെ എല്ലാ പ്രതിസന്ധിയും കലിയുടെ ആ പ്രഭാവത്തെ മറികടന്ന് സുഗമമായി ജീവിക്കുവാൻ ആ ഭഗവത് കൃപയോടുകൂടി ജീവിക്കുവാൻ ഈ ഒരു മന്ത്രത്തിനെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. അപ്പോൾ കലിയുഗത്തിൽ അത്രയ്ക്കും ഫലവത്താണ് ഈ മന്ത്രമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ ആ രാമൻ്റെ മഹത്വം അല്ലെങ്കിൽ കൃഷ്ണൻ്റെ മഹത്വം അല്ലെങ്കിൽ ആ ശ്രീഹരിയുടെ മഹത്വം എന്ന് പറയുന്ന അത്രയ്ക്കുണ്ട്, അത്രമാത്രമാണ്. അതുപോലെ തന്നെയുള്ളൊരു മന്ത്രം തന്നെയാണ് ഇപ്പോൾ പറയാൻ പോകുന്നതും. ഈ കലിയുഗത്തിൽ ആ രാമനെ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കഷ്ടതകളും മാറും, പ്രതിസന്ധികളും മാറും. അപ്പോൾ ആ കലിയുഗത്തിൽ രാമനാമ ജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ കലിയുഗത്തിൽ ജപിക്കുവാൻ പറ്റുന്ന നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറുവാൻ, ഒരു യാത്ര പുറപ്പെടുമ്പോൾ, ഒരു ഉദ്ദിഷ്ട കാര്യം ചെയ്യുമ്പോൾ, എന്ത് കാര്യമായിക്കോട്ടെ, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആ തുടക്കത്തിൽ തൊട്ട് മുമ്പ്, അപ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഈ ഒരു മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ ആ തടസ്സങ്ങളൊന്നും വരാണ്ട്, ആ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടന്ന് നമ്മുടെ കാര്യം വളരെ നല്ല രീതിയിൽ സാധിക്കുവാൻ ഈ മന്ത്രജപത്തിലൂടെ സാധിക്കും. അപ്പോൾ മേൽ പറഞ്ഞതുപോലെ തന്നെ എന്തു പ്രവൃത്തിയുമായിക്കോട്ടെ, എന്തു ചെയ്യുമ്പോഴും ഈ മന്ത്രം ആദ്യം ജപിക്കുക. ആ മന്ത്രം ഇതാണ്, മറ്റൊന്നുമില്ല. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഈ ഒരു മന്ത്രം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് തൊട്ട് മുമ്പായിട്ട് ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആ എല്ലാ തടസ്സങ്ങളും മാറി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഫലവത്താക്കിയിട്ട് തിരിച്ചു വരുവാൻ സാധിക്കും. അത് എന്താ പറയുക, നമ്മളിപ്പം നമ്മുടെ വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നു. ആ വണ്ടി എടുക്കുന്ന സമയത്ത് മനസ്സിൽ ഈ ഒരു മന്ത്രം ജപിക്കുക. മന്ത്രം ഒരിക്കൽ കൂടി പറയാം, അത് എഴുതിയെടുത്തോളുക. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. രാമൻ്റെ മന്ത്രമാണ്, രാമനെക്കുറിച്ചുള്ള നാമമാണ് അല്ലേ? ആ മര്യാദാ പുരുഷോത്തമനായ ആ ഭഗവാനെക്കുറിച്ചുള്ള ഈ കലിയുഗത്തിൽ ജപിക്കുവാൻ പറ്റുന്ന ഒരു മന്ത്രം തന്നെയാണ് ഇതും. ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ എല്ലാ തടസ്സങ്ങളും വിട്ടൊഴിയും. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും എന്ത് കാര്യത്തിനാണോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ആ സമയത്ത് ഈ മന്ത്രം ജപിക്കുക. അപ്പോൾ ഓർക്കുക, രാമനെക്കുറിച്ചുള്ള നാമമാണ്. ഈ കലിയുഗത്തിൽ രാമനാമത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ രാമൻ്റെ നാമം ജപിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ആരൊക്കെയാണ് പ്രസാദിക്കുന്നത്? രാമനെ ഭജിക്കുമ്പോൾ രാമഭഗവാൻ പ്രസാദിക്കുന്നു, അതോടൊപ്പം സീതാദേവി പ്രസാദിക്കുന്നു, അതോടൊപ്പം ആ ആരാണ് ഭഗവാന്റെ ഏറ്റവും ഉത്തമനായ സുഹൃത്തായ ആഞ്ജനേയ സ്വാമി, സാക്ഷാൽ ഹനുമാൻ സ്വാമി കൂടി ആ സമയത്ത് പ്രസാദിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, രാമനാമ ജപത്തിലൂടെ എത്രയോ അനുഗ്രഹമാണ് നമ്മൾ വാരിക്കൂട്ടുന്നത് അല്ലേ? രാമനെ ഭജിക്കുമ്പോൾ രാമൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നു, അതോടൊപ്പം സീതാദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നു, അതോടൊപ്പം ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നു. അപ്പൊ രാമൻ്റെ നാമം എവിടെ ജപിക്കുന്നു അവിടെ ഹനുമാൻ സ്വാമിയുണ്ട്. നമ്മൾ രാമൻ്റെ നാമം ജപിക്കുമ്പോൾ ആ സമയത്ത് രാമൻ്റെ ആ കീർത്തനം കേൾക്കാൻ, രാമനെക്കുറിച്ചുള്ള വാക്കുകൾ കേൾക്കാൻ ഹനുമാൻ സ്വാമി അവിടെ ആഗതനാകുന്നു. നമ്മളിത് അറിയുന്നുണ്ടോ? എന്നാലുണ്ട്.
ആ രാമനാമം ജപിക്കുമ്പോൾ ഹനുമാൻ സ്വാമിയോട് എത്തുന്നു. അപ്പോൾ നമ്മൾ രാമനെ സ്മരിക്കുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആവശ്യം ആരുടേതാണ്? നമ്മുടേതാണ്. രക്ഷപ്പെടുക എന്നത് ആരുടെ ആവശ്യമാണ്? നമ്മുടെ ആവശ്യമാണ്. ദുഃഖങ്ങളില്ലാതെ കഷ്ടപ്പാടുകളില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുക എന്നത് ആരുടെ ആവശ്യമാണ്? നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യത്തിനും സമയം മാറ്റിവെക്കുന്നു, അപ്പോൾ അല്ലെ സമയം കളയുന്നു, അല്ലെ സമയം ചെലവഴിക്കുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു 10 മിനിറ്റോ ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെയുള്ള ജപങ്ങൾക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സുഗമമായി, എന്താ ഈ പറയുന്ന പോലെ സ്മൂത്തായിട്ട് നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. വലിയ വലിയ എന്താ പറയുക കോടീശ്വരന്മാരാകുക എന്നതിനേക്കാളും ഒക്കെ കാര്യം എന്താണ് ആത്യന്തികമായി നമുക്ക് വേണ്ടത്? ആ രോഗങ്ങളില്ലാതെ ദുരിതങ്ങളില്ലാതെ കയറിക്കിടക്കാൻ ഒരു നല്ല ഇടവും അതോടൊപ്പം 3 നേരം ഭക്ഷണവും കഴിച്ച് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അസുഖമില്ലെങ്കിൽ തന്നെ ആ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കും. രോഗമുണ്ടാകാതിരിക്കുക അല്ലേ, കഴിക്കുവാൻ ഭക്ഷണം, അപ്പോൾ ഇതൊക്കെ കിടക്കുവാനൊരിടം, ഇതാണ് നമ്മുടെ ഏറ്റവും പരമപ്രധാനമായ കാര്യം. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു തടസ്സവും ഇല്ലാതെ ഇരിക്കുവാൻ ഈ ഒരു മന്ത്രജപത്തിലൂടെ സാധിക്കും. ഓർക്കുക, യാത്ര പുറപ്പെടുമ്പോൾ തീർച്ചയായും ഈ മന്ത്രം ജപിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയാം, എഴുതിയെടുത്തോളൂ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അപ്പോൾ ഈ മന്ത്ര ജപത്തിലൂടെ നമ്മുടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി രാമനാമ ജപത്തോടെ സീതാദേവിയെയും ഹനുമാൻ സ്വാമിയെയും പ്രസാദിപ്പിച്ചുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി എല്ലാവർക്കും ജീവിക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേശ്യാം.